അപ്പം ഇന്ന് സൺഡേ, നമ്മളേ ഇന്ന് വീഡിയോ എടുക്കാൻ മാത്രമല്ല ഫിഷിങ്ങിനും കൂടി വന്നാണ് കേട്ടോ. വന്ന് നോക്കുമ്പോൾ ദേ നമ്മളെ പോത്തുംകടവാണ് ഈ കാണുന്നത്. പോത്തുംകടവത്ത് ദേ കരയിൽ തന്നെ ഒരു വള്ളവും അതിന്റെ രണ്ട് ഡിങ്കികളും. ഇന്ന് വരാഹം എന്ന് പറഞ്ഞ വെള്ളമാണ് കാണുന്നത് കേട്ടോ. പക്ഷേ മീനൊന്നും കയറി കാണുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇതാ വടക്കേ ഭാഗത്തും അതുപോലെ തന്നെ പുതിയതല്ല വലിയൊരു വള്ളവും അതിന്റെ ഡിങ്കിയുണ്ട്. അപ്പം എന്തായാലും ഇവർ കരയിൽ തന്നെ ഒത്തിരി വള്ളങ്ങൾ കാണുന്നുണ്ട് കേട്ടോ.
ഇറങ്ങിയിട്ടില്ല.
അത് ഇറങ്ങിക്കഴിഞ്ഞാലേ മീൻ പറഞ്ഞാട്ട് കയറും. കണ്ടത്ത് ഓടിപ്പോയി വീശണം.
പോയാ?
പിന്നെ ഒന്നും കിട്ടൂല അല്ലേ?
ഉം, ഉം.
ഇതുപോലത്തെ ഇറങ്ങിയിട്ട് കയറിപ്പോയില്ലേ?
വേറുള്ള ആള് വെള്ളത്തിലും വല
വെറൈറ്റീസ് ഉണ്ട്.
തെരണ്ടിയാ,
ചാറ്
ബേബി തെരണ്ടില്ലേ?
ബേബി വളോടിയുടെ കുട്ടികളുണ്ട്. വളോടി ആവോലിയുടെ എടുത്തിട്ടോ എടുത്തിട്ടോ. നിങ്ങൾ എവിടുന്ന് വരണേ?
ഞങ്ങൾ ഇരിഞ്ഞാലക്കുട. ഇരിഞ്ഞാലക്കുട.
എവിടെ എന്താ വരും വർക്ക്?
ഇവിടെയല്ലേ കോഴിക്കോട് പോവാ.
നമുക്ക് ഒരു ഗിറ്റാർ ഫിഷിന്റെ കുട്ടീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. തരണ്ടി വർഗത്തിൽ പെടുന്ന ഒരു ഫിഷാണിത്. ഗിറ്റാർ ഫിഷ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പൊ എന്തായാലും ഇത് വളരെ ചെറുതാണ്, നമ്മളിവനെ റിലീസ് ചെയ്യണം.
വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നു.
അതാ കേക്ക് കേക്ക് ഗ്രാൻഡായിട്ട്. അതുകൊണ്ടേ പ്രശ്നമില്ല. ബാക്കിയുള്ളതൊക്കെ ഈ വേസ്റ്റ് ഇപ്പൊ ഉമ്മാടൊക്കെ കുറെ വേസ്റ്റുകളുണ്ടാവും, മറ്റേ പമ്പേഴ്സും മുമ്പേഴ്സും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള.
ഓക്കേ, ഒരു വല വീശിയപ്പോ കിട്ടണ്ട, കല്ലിന്റെ സൈഡിൽ വീശിയപ്പോഴാണ് കണ്ട ഫുള്ള് ഏരിയയുടെ കുഞ്ഞുങ്ങള്, ഏരിക്കുഞ്ഞ്. അതുപോലെ ഇതാണ്ട, ഇത് വള്ളോടിയുടെ കുട്ടിയാണ്. ഇതൊക്കെ നമുക്ക് കളയണ്ട, അതാ പോട്ടെ. വേട്ടൊക്കെ നമ്മൾ എടുക്കും. കുഞ്ഞു മീനുകളൊക്കെ, വലുതാവുന്ന മീനുകളൊക്കെ നമ്മൾ കളയും.
കണ്ണില്.
അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. Okay, bye bye.